സൂര്യപ്രകാശം ആവശ്യത്തിന് ശരീരത്തിൽ ലഭിക്കുന്നത് രാത്രി നല്ല ഉറക്കം കിട്ടാനും കൃത്യസമയത്ത് ഉണരാനും സഹായിക്കുമെന്ന് പഠനങ്ങൾ പറയുന്നു. സിയാറ്റിലിലെ വാഷിംഗ്ടൺ സർവകലാശാലയിലെ ജീവശാസ്ത്ര പ്രൊഫസറായ ഹൊറാസിയോ ഡിലീഷ ഇഗ്നേഷ്യയാണ് ഇക്കാര്യത്തിൽ വസ്തുതാപരമായ തെളിവുകൾ നിരത്തുന്നത്. ഇലക്ട്രിക് ലൈറ്റുകളും രാത്രി കമ്പ്യൂട്ടർ, TV എന്നിവ ഉപയോഗിക്കുന്നതും ഉറക്കം തടസ്സപ്പെടുത്തും. മൂടിക്കെട്ടിയ ദിവസമാണെങ്കിൽ കൂടി പകൽ വെളിച്ചം ഗണ്യമായി തെളിച്ചമുള്ളതാണ്. അതിനാൽ തന്നെ ഈ രണ്ടു തരത്തിലുള്ള പ്രകാശങ്ങളും നൽകുന്ന ഊർജ്ജം രണ്ടു തരമാണ്. പകൽ വെളിച്ചവും ഉറക്കവും തമ്മിൽ ഇങ്ങനെയൊരു ബന്ധമുണ്ടെന്നാണ് വാഷിംഗ്ടൺ യൂണിവേഴ്സിറ്റിയിലെ 507 കോളേജ് വിദ്യാർത്ഥികൾ നടത്തിയ പഠനത്തിൽ തെളിഞ്ഞിരിക്കുന്നത്. ശൈത്യകാലത്ത് രാത്രി ഉറങ്ങാൻ അരമണിക്കൂറെങ്കിലും വൈകുന്നതായി പഠനത്തിൽ കണ്ടെത്തി. വർഷത്തിലെ മറ്റു സമയങ്ങളെ അപേക്ഷിച്ച് ശൈത്യകാലത്ത് പകൽ സമയം കുറയുന്നതാണ് ഇതിന് കാരണമെന്നാണ് നിഗമനം. പൊതുവെ കൗമാരക്കാരും യുവാക്കളും വൈകി ഉറങ്ങുന്നവരാണ്. ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിന് ഉറക്കം എത്ര പ്രധാനമാണെന്ന് നമുക്കറിയാം. സ്ക്രീൻ ടൈം കൂടുന്നത് പൊതുവെ ഉറക്കം വൈകിക്കും. ഇങ്ങനെ കിടന്നുറങ്ങിയാൽ പകൽ കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കാനും വൈകും. എങ്കിലും ഇങ്ങനെയുള്ള സമയത്ത് മതിയായ ഉറക്കം കിട്ടുന്നില്ല എന്നതാണ് ശ്രദ്ധിക്കേണ്ട കാര്യം. സോഷ്യൽ ജെറ്റ് ലാഗ് എന്നാണ് ഈ അവസ്ഥയെ വിളിക്കുന്നത്. ഉറങ്ങി എഴുന്നേറ്റിട്ടും ക്ഷീണവും തളർച്ചയും വിട്ടുമാറാത്ത അവസ്ഥയാണിത്. മെറ്റബോളിക് സിൻഡ്രോം, അമിതവണ്ണം, ഹൃദയ സംബന്ധമായ പ്രശ്നങ്ങൾ, വിഷാദം, ഉത്കണ്ഠ, മോശം പ്രകടനവും ചിന്താശേഷിയും തുടങ്ങിയവ സോഷ്യൽ ജെറ്റ് ലാഗ് മുഖേന ഉണ്ടാകുന്ന രോഗങ്ങളാണെന്നാണ് പഠനങ്ങൾ പറയുന്നത്. ഇങ്ങനെ ഉറക്കം ശരിയാകാൻ ചികിത്സ തേടിയെത്തുന്നവരുടെ എണ്ണവും ഒട്ടും കുറവല്ല. മരുന്നുകൾ വാങ്ങാൻ പോലും ആളുകൾ വൻതുക ചിലവാക്കാറുണ്ടെന്നാണ് പ്രൊഫസർ ഹൊറാസിയോ ഡില പറയുന്നത്. എന്നാൽ വളരെ ചെറിയ വഴികളിലൂടെ തന്നെ ഈ പ്രശ്നം എളുപ്പത്തിൽ പരിഹരിക്കാമെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. രാവിലെ നടക്കാനിറങ്ങുന്നത് സൂര്യപ്രകാശം ലഭിക്കാൻ മാത്രമല്ല, ശരീരത്തിൽ രക്തയോട്ടം സുഗമമാക്കാനും സഹായിക്കും. ശരീരത്തിനാവശ്യമായ വിറ്റമിൻ ഡിയുടെ 80% സൂര്യപ്രകാശത്തിന്റെ സഹായത്തോടുകൂടി ശരീരം കൊളസ്ട്രോൾ തന്മാത്രകളിൽ നിന്ന് ഉണ്ടാക്കുന്നു. വിറ്റമിൻ ഡിയുടെ ഉൽപ്പാദനത്തിനായി ശരീരം വെയിൽ കൊള്ളിക്കേണ്ടതുണ്ട്. അതിനാൽ 10 മുതൽ 30 മിനിറ്റ് വരെ ആഴ്ചയിൽ 3 തവണ വെയിൽ കൊള്ളണമെന്നാണ് ആരോഗ്യ വിദഗ്ധർ നിർദ്ദേശിക്കുന്നത്. സൂര്യപ്രകാശം ലഭിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഉച്ചയാണ്, പ്രത്യേകിച്ച് ശൈത്യകാലത്ത്. സൂര്യൻ അതിന്റെ ഏറ്റവും ഉയർന്ന സ്ഥാനത്തിരിക്കുന്നതിനാൽ ഉച്ചയോടെ അതിന്റെ ഏറ്റവും ശക്തമായ UVB രശ്മികൾ പുറപ്പെടുവിക്കുന്നു. അതിനാൽ ആവശ്യത്തിന് വിറ്റമിൻ ഡി ഉൽപ്പാദിപ്പിക്കുന്നതിന് വെയിലത്ത് കുറച്ച് സമയം ചെലവഴിക്കേണ്ടത് നല്ലതാണെന്നാണ് പറയുന്നത്. ഉച്ചസമയത്താണ് ശരീരം വിറ്റമിൻ ഡി ഏറ്റവും ഫലപ്രദമായി ഉൽപ്പാദിപ്പിക്കുന്നതെന്ന് നിരവധി പഠനങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. എന്നാൽ വേനൽക്കാലത്ത് വെയിൽ കൊള്ളുന്നത് ശരീരത്തിന് നല്ലതല്ലതാനും. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.